നമസ്കാരം എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് L P U P exam എഴുതുന്നവർക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റ് സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ചാമത്തെ മോക്ക് ടെസ്റ്റാണിത്. ദിവസവും അൻപത് പ്രധാനപ്പെട്ട മുൻകാല ചോദ്യങ്ങൾ പഠിക്കാം എന്നതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? അപ്പോൾ ഈ മുൻകാല ചോദ്യങ്ങളിലൂടെ മനഃശാസ്ത്രം, ബോധനശാസ്ത്രം, അങ്ങനെ പി എസ് സി മുൻകാലങ്ങളിൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്സും ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അത് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് വളരെ ഉപകാരപ്രദമായി എന്നറി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോഴാണ് എനിക്കറിയാൻ പറ്റുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പി എസ് സി പള്ളിക്കൂടം എന്ന ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൽ പി യു പി ക്ലാസ്സുകളും അതുപോലെ തന്നെ എൽ ഡി സി റിവിഷൻ ക്ലാസ്സുകളും എല്ലാം ഈ ചാനലിൽ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. സ്കൂൾ പ്രായം എന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടമാണ് ഏതാണ്? സ്കൂൾ പ്രായം എന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, കർമ്മോത്സുകത, അപകർഷത, അല്ലേ? കർമ്മോത്സുകത, നമുക്കെന്തെങ്കിലും ചെയ്യാനുള്ള നല്ല ഉത്സാഹം ഉണ്ടാവും അല്ലേ സ്കൂൾ പ്രായത്തിൽ. അതുപോലെ തന്നെ പെട്ടെന്നൊരു അപകർഷതാ ബോധം ഉണ്ടാവും. എഴുന്നേറ്റ് നിന്ന് ആൻസർ പറയാനൊക്കെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു അപകർഷതാ ബോധം ഉണ്ടാവും. അപ്പോൾ സ്കൂൾ പ്രായം എന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. കൊച്ചു കുട്ടികൾക്ക് എന്തുണ്ടാവും? കർമ്മോത്സുകതയും ഉണ്ടാവും, അതുപോലെ തന്നെ അപകർഷതയും ഉണ്ടാവും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ വരുന്ന ആവശ്യമാണ് ഡാഷ്. എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ടു മുകളിൽ എന്താണ് വരുന്നത്? ഏതാണ് വരിക ആൻസർ? ഓപ്ഷൻ ഡി ആണ്, സുരക്ഷിതത്വം അല്ലേ? ശാരീരിക ആവശ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ആവശ്യം എന്താണ്? സുരക്ഷിതത്വമാണ് അല്ലേ? സുരക്ഷിതത്വം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ബുദ്ധിയുടെ ജി ഘടകത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? ബുദ്ധിയുടെ ജി ഘടകത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെടുന്നു അല്ലേ? പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെടുന്നു എന്നതാണ് ജി ഘടകത്തിൻ്റെ സവിശേഷതയിൽ പെടാത്തത്. എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷത? ജന്മസിദ്ധമാണ്, സ്ഥിരമാണ്, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ് അല്ലേ? ജന്മസിദ്ധമാണ്, സ്ഥിരമാണ്, പൊതുവായ മാനസിക ശക്തി വിശേഷമാണ്. അടുത്ത ചോദ്യം, ലൈംഗിക ചൂഷണം കൂടി വരുന്ന കാലഘട്ടത്തിൽ കൗമാരക്കാർക്ക് വളരെ അത്യാവശ്യമായി നൽകേണ്ട കൗൺസിലിംഗ് ഏതാണ്? ഏതാണ്?
ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്രതിരോധ കൗൺസിലിംഗ് ആണ് അല്ലേ? പ്രതിരോധ കൗൺസിലിംഗ്. നമുക്ക് ലൈംഗിക ചൂഷണം കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ കൗമാരക്കാർക്ക് എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? പ്രതിരോധിക്കാനുള്ള കഴിവാണ് കൊടുക്കേണ്ടത് അല്ലേ? അപ്പോൾ പ്രതിരോധ കൗൺസിലിംഗ് എന്നതാണ് ആൻസർ. അടുത്ത ചോദ്യം, പഠിതാക്കൾക്ക് അഹംബോധവും അവർക്ക് മുൻപ് പരിചയപ്പെട്ട സോറി അവർ മുമ്പ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരവും നൽകണം എന്നത് ആരുടെ തത്വമാണ്? ഒന്നുകൂടെ പറയാം, പഠിതാക്കൾക്ക് അഹംബോധവും അവർ മുൻപ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരവും നൽകണം എന്നത് ആരുടെ തത്വമാണ്? ആരുടേതാണ്? എ ആണ് ആൻസർ അല്ലേ? കോൾ റോജേഴ്സിൻ്റേതാണ്. ആരുടേതാണ്? കോൾ റോജേഴ്സിൻ്റേതാണ്. പഠിതാ ഈ പഠിതാക്കൾക്ക് അഹംബോധവും അവർക്ക് മുൻപ് പരിചയപ്പെട്ട ആത്മാദരം, ആത്മാഭിമാനം തുടങ്ങിയ ആശയങ്ങളുമായി താരതമ്യം ചെയ്യുന്നതിന് അവസരം നൽകണം എന്നൊക്കെ പറഞ്ഞത് ആരാണ്? കോൾ റോജേഴ്സ് ആണ്. മനസ്സിലായോ? അടുത്ത ചോദ്യം, പ്രതിക്രിയ അധ്യാപനം ആരുടെ ആശയമാണ്? പ്രതിക്രിയ അധ്യാപനം ആരുടെ ആശയമാണ്? ആരുടേതാണ്? ഒന്ന് ഓർത്തു നോക്കിയേ. ആ ആൻസർ ഓപ്ഷൻ ഡി ആണ്, വൈഗോട്സ്കിയുടേതാണ് അല്ലേ? പ്രതിക്രിയ അധ്യാപനം വൈഗോട്സ്കിയുടേതാണ്. നമുക്കിതെങ്ങനെ ഓർമ്മിച്ച് വെക്കാം? ക്ലാസ്സിൽ വൈകി വരുന്ന കുട്ടിക്ക് എന്തായാലും അധ്യാപകൻ്റെ അടുത്തുനിന്ന് ഒരു പ്രതിക്രിയ കിട്ടുമെന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ ക്ലാസ്സിൽ വൈകി വരുന്ന എന്നുള്ളതിന് നമുക്ക് എന്ത് കണക്ട് ചെയ്യാം? വൈഗോട്സ്കിയാണ് കണക്ട് ചെയ്യാം അല്ലേ? അത് അധ്യാപകൻ്റെ അടുത്തുനിന്ന് ഒരു പ്രതിക്രിയ കിട്ടും എന്നുള്ളതിന് അത് നമുക്ക് പ്രതിക്രിയ അധ്യാപനം കണക്ട് ചെയ്യാം. മനസ്സിലായല്ലോ? ഓർമ്മിക്കാൻ പറ്റുന്നില്ലേ? പ്രതിക്രിയ അധ്യാപനം ആരുടേതാണ്? വൈഗോട്സ്കിയുടേതാണ് അല്ലേ? വൈകി വന്ന കുട്ടിക്ക് ഒരു പ്രതിക്രിയ കിട്ടുമെന്ന് പഠിച്ചു വെച്ചാൽ മതി. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചിത്രത്തിൽ എട്ട് രേഖാഖണ്ഡങ്ങളെ നാല് സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിൻ്റെ പേരെന്താണ്? ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ ആൻസർ? എൺപത്തി ഏഴാമത്തെ ആൻസർ സാമീപ്യ നിയമമാണ് അല്ലേ? ഓപ്ഷൻ എ സാമീപ്യ നിയമം. അതായത് എട്ട് രേഖാഖണ്ഡങ്ങളെ നാല് സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നത് എന്താണ്? സാമീപ്യ നിയമമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നത് ഏത്? ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നത് ഏതാണ്? ധാരണ, അനുസ്മരണം, തിരിച്ചറിവ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഏതാണ്? മുകളിൽ പറഞ്ഞവയെല്ലാം എന്നതാണ് ആൻസർ അല്ലേ? ധാരണ, അനുസ്മരണം, തിരിച്ചറിവ് ഇതെല്ലാം ഓർമ്മയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടുന്നതാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പതിമൂന്ന് വയസ്സുള്ള റോണിയുടെ മാനസിക വയസ്സ് എട്ടാണ് എങ്കിൽ ബുദ്ധിമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റോണി ഏത് വിഭാഗത്തിൽ പെടും? പതിമൂന്ന് വയസ്സുള്ള റോണിയുടെ മാനസിക വയസ്സ് എട്ടാണ് അല്ലേ? എങ്കിൽ ബുദ്ധിമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റോണി ഏത് വിഭാഗത്തിലാണ് പെടുക? ഏതാണ്?
മൂഢബുദ്ധിയാണ് അല്ലേ? മൂഢബുദ്ധി. ഓപ്ഷൻ ബി ആണ് ആൻസർ, മൂഢബുദ്ധി. മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? തൊണ്ണൂറ് തൊണ്ണൂറാമത്തെ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്റ്റീഫൻ എം കോറി. ആരാണ്? Stephen M Corey. അപ്പോൾ ക്രിയ കോറി എന്ന് പഠിച്ചാൽ മതി. നമ്മളിപ്പോൾ ചുമരിലൊക്കെ കോറി ഇടൂലേ പിള്ളേർ? അപ്പോൾ ആ കോറി ഇടുന്നത് ഒരു ക്രിയയല്ലേ? അപ്പോൾ ക്രിയ കോറി എന്ന്, ക്രിയ എന്ന് പറയുന്നത് കോറി ഇടലാണെന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Stephen M Corey. മനസ്സിലായല്ലോ? ഇങ്ങനെയുള്ള കണക്ഷൻസൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഓർത്ത് വെക്കാൻ. സൈക്കോളജിയാണ്, പെട്ടെന്നൊന്നും നമുക്ക് കുറച്ച് ദിവസം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മക്കളില്ലാത്ത ധനാഢ്യനായ തോമസ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു. ഇത് ഏത് തരം സമായോജന തന്ത്രമാണ്? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സമായോജന തന്ത്രങ്ങളെല്ലാം വിശദമായി ഞാൻ പറഞ്ഞിരുന്നു, എക്സാമ്പിൾ സഹിതം. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ L P U P mock ടെസ്റ്റുകളൊക്കെ പോയി കാണുക. ഏതാണ് ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ് അല്ലേ? ഉദാത്തീകരണമാണ്. ഉദാത്തീകരണം. അദ്ദേഹത്തിന് മക്കളില്ല, അപ്പോൾ ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നത്. അപ്പോൾ ഉദാത്തീകരണമാണ് ആൻസർ. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്? അപ്പോൾ അടുത്ത ചോദ്യം, ആശയ രൂപീകരണത്തിൻ്റെ പ്രക്രിയാഘട്ടങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ആശയ രൂപീകരണത്തിൻ്റെ പ്രക്രിയാഘട്ടങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലേ? സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ഏതാണ്? സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ഇതാണ് ആശയരൂപീകരണത്തിൻ്റെ പ്രക്രിയാഘട്ടങ്ങൾ. നമുക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി സംപ്രവാസ എന്ന് പഠിച്ചാൽ മതി. എങ്ങനെ പഠിക്കാം? സംപ്രവാസ എന്ന് പഠിക്കുക അല്ലേ? സംപ്രവാസ, സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. ആശയം രൂപീകരിക്കാൻ വേണ്ടി സംപ്രവാസ എന്ന് പഠിച്ചു വെക്കുക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവരിൽ കൂട്ടത്തിൽപ്പെടാത്തത് ആര്? കൂട്ടത്തിൽപ്പെടാത്തത് ആരാണ്? ആരാണ്? ഒന്ന് പറയാൻ ശ്രമിച്ചേ, കിട്ടുന്നുണ്ടോ? ഓപ്ഷൻ എ ആണ്, മാക്സ് വെർത്തീമർ ആണ് ആൻസർ അല്ലേ? മാക്സ് വെർത്തീമർ. മാക്സ് വെർത്തീമർ എന്തുകൊണ്ടാണ് ആൻസർ വന്നത്? ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റായ മൂന്ന് പേരിൽ പെടുന്നതാണ് ആര്? മാക്സ് വെർത്തീമർ അല്ലേ? ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? മാക്സ് വെർത്തീമറും കേറ്റ് കോഫ്ക, അതുപോലെ തന്നെ കോഹ്ലർ അല്ലേ? Max Wertheimer, Kurt Koffka, Kohler. ഇതിൽ ഇത് മൂന്ന് പേരും ഗസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റുകളാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്? മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്?
ഏതാണ്? അഹം ആണ് അല്ലേ? ഓപ്ഷൻ ബി അഹം ആണ്. എങ്ങനെ നമുക്ക് ഓർത്തു വെക്കാം? പോലീസ് ഫോഴ്സ് അല്ലേ? പോലീസ് ഫോഴ്സൊക്കെ, പോലീസ് ഫോഴ്സിന് എപ്പോഴും ഒരു അഹങ്കാരം ഉണ്ടാകുമെന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി അല്ലേ? ഒരു അഹങ്കാരം ഉണ്ടാകുമെന്ന് ഓർമ്മിച്ച് വെക്കുക. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് അഹം ആണ്. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരിഷ്മയെയും കരിഷ്മ ലീനയെയും കൂട്ടുകാരായി നിർദ്ദേശിച്ചതായി കണ്ടു. ഇത്തരം കൂട്ടങ്ങളുടെ പേരാണ് എന്താണ്? ഇത്തരം കൂട്ടങ്ങളുടെ പേര് ഏതാണ്? ക്ലിക്കുകൾ അല്ലേ? ക്ലിക്കുകൾ. ഓപ്ഷൻ എ ആണ് ക്ലിക്കുകൾ എന്നാണ് ഇത്തരം കൂട്ടങ്ങൾക്ക് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജയകൃഷ്ണൻ ഒരു നാവികനാണ്, കുമാർ ഒരു ആർക്കിടെക്ടറാണ്. ഇവരിൽ കാണപ്പെടുന്നത് ഏതു തരം ബഹുമുഖ ബുദ്ധിയാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജയകൃഷ്ണൻ ഒരു നാവികനാണ്, കുമാർ ഒരു ആർക്കിടെക്റ്റാണ്. ഇവരിൽ കാണപ്പെടുന്നത് ഏതു തരം ബഹുമുഖ ബുദ്ധിയാണ്? ഏതാണ്? ദൃശ്യസ്ഥലപരമായ ബുദ്ധി അല്ലേ? ദൃശ്യസ്ഥലപരമായ ബുദ്ധി. ഓപ്ഷൻ സി ആണ് ആൻസർ, ദൃശ്യസ്ഥലപരമായ ബുദ്ധി. അടുത്ത ചോദ്യം, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാവും എന്നിങ്ങനെ കാര്യകാരണ ബന്ധങ്ങളെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസഘട്ടമാണ് ഡാഷ്. ഏതാണ്? ജീൻ പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടമൊക്കെ നമുക്കറിയാം അല്ലേ? ഏതായിരിക്കാം? ആ സംവേദക ചാലക ഘട്ടം. ഏതാണ്? സംവേദക ചാലക ഘട്ടമാണ് ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും എന്നൊക്കെ കുട്ടി വിചാരിക്കുന്നത് അല്ലേ? സംവേദക ചാലക ഘട്ടം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പഠിതാവ് തൻ്റെ പഠനത്തെ വിമർശനാത്മകമായി സ്വയം വിലയിരുത്തുന്ന രീതിയാണ് ഡാഷ്. പഠിതാവ് തൻ്റെ പഠനത്തെ വിമർശനാത്മകമായി സ്വയം വിലയിരുത്തുന്ന രീതി ഏതാണ്? ഈ വിലയിരുത്തൽ രീതികളൊക്കെ നമ്മൾ വിശദമായി എടുത്തിട്ടുണ്ട്. അത് L P U P special topic class എന്ന പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് പഠിക്കുക. ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ അടക്കം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ ഇല്ല. അതായത് എന്തുകൊണ്ടാണെന്നറിയില്ല, പി എസ് സി ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ വിമർശന വിലയിരുത്തൽ സോറി വിലയിരുത്തലുകളൊക്കെ ക്ലാസ്സുകൾ പോയി കണ്ട് പഠിക്കുക. ഞാനത് ക്ലാസ്സായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം, അതീത ചിന്ത മെറ്റാ കോഗ്നിഷൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? അതീത ചിന്ത അഥവാ മെറ്റാ കോഗ്നിഷൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ് അറിയാമോ? ഫ്ലേവലാണ് അല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഫ്ലേവൽ. ഫ്ലേവലാണ് അതീത ചിന്ത എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക.
ഓപ്ഷൻസ് നോക്കാം. ഘട്ട സിദ്ധാന്തം ജീൻ പിയാഷെ, ബോധനോദ്ദേശ്യ വർഗീകരണം ബെഞ്ചമിൻ ബ്ലൂം തന്നെയാണ് അല്ലേ. സഹവർത്തിത പഠനം വൈഗോട്സ്കിയാണ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആരല്ല? ആൽപോർട്ട് അല്ല. കേന്ദ്രീ കേന്ദ്രീകൃത സിദ്ധാന്തം ആരുടേതാണ്? കോൾ റോജേഴ്സിൻ്റേതാണ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം ആരുടേതാണ്? കോൾ റോജേഴ്സിൻ്റേതാണ്. സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്താണ്? സ്റ്റേജ് തിയറി അല്ലേ. സ്റ്റേജ് തിയറി ജീൻ പിയാഷെയുടെ തന്നെയാണ്. അപ്പോൾ ഈ സിദ്ധാന്തങ്ങളെല്ലാം പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചാക്രിക രീതിയുടെ സവിശേഷത ഏത്? ചാക്രിക രീതിയുടെ സവിശേഷത ഏതാണ്? ആൻസർ ഒന്ന് പറയാൻ ശ്രമിച്ചേ, കിട്ടുന്നുണ്ടോടാ? ഓപ്ഷൻ സി ആണ് ആൻസർ അല്ലേ. ആശയങ്ങളുടെ കാഠിന്യം അനുസരിച്ചുള്ള ക്രമീകരണം. ആശയങ്ങളുടെ കാഠിന്യം അനുസരിച്ചുള്ള ക്രമീകരണമാണ് എന്ത്? ചാക്രിക രീതിയുടെ സവിശേഷത. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തത്തിലെ സംസ്ഥാപനം എന്ന ആശയം അർത്ഥമാക്കുന്നത് എന്താണ്? പിയാഷെയുടെ വൈജ്ഞാനിക സിദ്ധാന്തത്തിലെ സംസ്ഥാപനം എന്ന ആശയം അർത്ഥമാക്കുന്നത് എന്താണ്? എന്താണ് ആൻസർ? പുതിയ അറിവുകൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള സ്കീമയിൽ ഉണ്ടാകുന്ന നവീകരണമാണ് അല്ലേ. സംസ്ഥാപനം എന്നാൽ എന്താണ്? പുതിയ അറിവുകൾ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള സ്കീമയിൽ ഉണ്ടാകുന്ന നവീകരണമാണ് സംസ്ഥാപനം. മനസ്സിലായല്ലോ? അപ്പോൾ വൈജ്ഞാനിക സിദ്ധാന്തം ആരുടേതാണ്? ആ പിയാഷെയുടേതാണ് എന്നുകൂടി പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കുന്നത് ഏത് സമായോജന തന്ത്രത്തിന് ഉദാഹരണമാണ്? നോക്കിയേ, സമായോജന തന്ത്രം അല്ലേ, നമ്മളത് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അത് ഓരോ രീതിയിൽ ചോദിക്കുന്നുണ്ട് അല്ലേ, ഓരോ എക്സാമ്പിളായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ മറ്റൊരു രീതിയിൽ നമ്മൾ കഴിഞ്ഞ മോക്ക് ടെസ്റ്റിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണെന്ന് പറഞ്ഞേ? പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കുന്നത് ഏത് സമായോജന തന്ത്രത്തിന് ഉദാഹരണമാണ്? ഏതാണെന്ന് പറയാൻ പറ്റുമോ? ആ അനുപൂരണം അല്ലേ. ഓപ്ഷൻ ഡി അനുപൂരണമാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ സമായോജന തന്ത്രം എന്തായാലും പഠിച്ചു വെക്കണം. ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടു തന്നെ പഠിക്കുക. അടുത്ത ചോദ്യം, ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ഹൊവാർഡ് ഗാർഡനർ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് മുന്നോട്ട് വെച്ചത്? ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ഹൊവാർഡ് ഗാർഡനർ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് മുന്നോട്ട് വെച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ് ഏതാണ് ആൻസർ? ശാരീരിക ചലനപരമായ ബുദ്ധി അല്ലേ. ഏതാണ്? ശാരീരിക ചലനപരമായ ബുദ്ധി. ഓപ്ഷൻ എ ആണ് ആൻസർ, ശാരീരിക ചലനപരമായ ബുദ്ധി. അടുത്ത ചോദ്യം, ശ്രമപരാജയ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മൂന്ന് നിയമങ്ങൾ ഏതൊക്കെ? ശ്രമപരാജയ പഠന സിദ്ധാന്തം അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമായി ബന്ധപ്പെട്ട മൂന്ന് നിയമങ്ങൾ ഏതൊക്കെ എന്നാണ് ചോദിച്ചത്. ഏതാണ് ശ്രമപരാജയ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ? ഏതാണ് ഒന്ന് പറഞ്ഞേ?
ആ സന്നദ്ധതാ നിയമം, ഫലനിയമം, അഭ്യാസ നിയമം അല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ. സന്നദ്ധതാ നിയമം, ഫലനിയമം, അഭ്യാസ നിയമം. മനസ്സിലായല്ലോ? ഇത് മൂന്നും പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, അധ്യാപിക ക്ലാസ്സിൽ നൽകിയ ഗണിത പസിലിന് സ്വയം ഉത്തരം കണ്ടെത്താൻ ആതിരയ്ക്ക് കഴിഞ്ഞില്ല. അധ്യാപിക ചില സൂചനകളും വിശദീകരണങ്ങളും നൽകിയപ്പോൾ ആതിര സ്വയം ഉത്തരം കണ്ടെത്തി. ഇതിനെ താഴെ കൊടുത്തിരിക്കുന്ന ഏത് മനഃശാസ്ത്ര ആശയവുമായി ബന്ധപ്പെടുത്താം? ഏതാണ്? ആ ഓപ്ഷൻ ബി ആണ് ആൻസർ അല്ലേ? സമീപസ്ഥ വികാസ മണ്ഡലം. ഏതാണ്? സമീപസ്ഥ വികാസ മണ്ഡലം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പ്രത്യേക അസൈൻമെൻറ്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ ഏത് വിഭാഗം കുട്ടികൾക്കാണ് കൂടുതൽ അനുയോജ്യം? അത് നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? ഏതാണ് ആൻസർ വരിക? പ്രതിഭാധനരായ കുട്ടികൾക്ക്. ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രതിഭാധനരായ കുട്ടികൾക്കാണ് നമ്മൾ സ്വതന്ത്രമായ പ്രൊജക്റ്റുകളും ലഘു ഗവേഷണങ്ങളും അസൈൻമെൻറ്റുകളൊക്കെ കൊടുത്തിട്ട് കാര്യമുള്ളൂ അല്ലേ? അവരാണ് അത് ഭംഗിയായി ചെയ്യുക. അപ്പോൾ മനസ്സിലായല്ലോ? പ്രതിഭാധനനായ കുട്ടികൾ സോറി പ്രതിഭാധനരായ കുട്ടികൾക്ക്. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം ഏത് മനഃശാസ്ത്രധാരയാണ് മുന്നോട്ട് വെച്ചത്? ഇത് കഴിഞ്ഞ ഒരു മോക്ക് ടെസ്റ്റിൽ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം ഒന്ന് പറഞ്ഞ് ഞാനൊരു കണക്ഷനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഏതാണ് ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം? ഏത് മനഃശാസ്ത്ര ചിന്താധാരയാണ് മുന്നോട്ട് വെച്ചത്? കിട്ടിയോ ആൻസർ? കിട്ടിയോ? ആ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം അല്ലേ? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം. അപ്പോൾ ഉൾ ഗസ്റ്റാൾ, ആ ഉൾ എന്നുള്ള അക്ഷരമൊക്കെ കണക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗസ്റ്റാൾട്ട് മന മനഃശാസ്ത്രമാണ് ആൻസർ. മനസ്സിലായല്ലോ? അപ്പോൾ അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടാത്തത് ഏത്? വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? താല്പര്യങ്ങളിലെയും അഭിരുചികളിലെയും വ്യത്യാസം, അത് പെടും അല്ലേ? സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യത്യാസം, അതാണ് ആൻസർ വരിക. സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യത്യാസം എന്തിൽ വരില്ല? വ്യക്തി വ്യത്യാസത്തിൽ വരില്ല. ബാക്കി പഠനശൈലിയിലെ വ്യത്യാസങ്ങളും വൈകാരികമായ വ്യത്യാസങ്ങളും എല്ലാം എന്തിൽപ്പെടും? വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടും. അടുത്ത ചോദ്യം, ബ്രൂണറുടെ ആശയരൂപീകരണ പ്രക്രിയ പിന്തുടരുന്ന ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ ത്രികോണത്തിൻ്റെ പ്രത്യേകതകൾ പഠിപ്പിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ത്രികോണം എ ബി സിയിൽ cone A plus cone B plus cone C is equal to one eighty degree എന്ന് ബോർഡിൽ എഴുതി. ഇത് ഏതു ഘട്ടത്തെ സൂചിപ്പിക്കുന്നു? ഏതാണ് ശ്രദ്ധിക്കേണ്ടത്? കോൺ എന്ന് എഴുതുന്നതിന് പകരം ഒരു ചിഹ്നമാണ് കൊടുത്തത് അല്ലേ? അപ്പോൾ അതിന് നമ്മൾ എന്താണ് പറയുക? പ്രതീകാത്മക ഘട്ടം. എന്താണ് പറയുക? എന്താണ് പറയുക? പ്രതീകാത്മക ഘട്ടം. ത്രികോണം എന്ന് എഴുതുന്നതിന് പകരം ഒരു ത്രികോണം അല്ലേ, ഒരു ചിഹ്നം കൊടുത്തു. കോൺ എന്നതിന് പകരം കോണിൻ്റെ ഒരു ചിഹ്നം കൊടുത്തു. അപ്പോൾ അതിനെന്താണ് പറയുക? പ്രതീകാത്മക ഘട്ടം അല്ലേ? പ്രതീകങ്ങൾ നൽകുക. മനസ്സിലായല്ലോ? ആ അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബുദ്ധിമാപനത്തിന് ഉപയോഗിക്കുന്നത് ഏത്? ബുദ്ധിമാപനത്തിന് ഉപയോഗിക്കുന്നത് ഏതാണ്? ഏതാണ്? വെയ്സ് ആണല്ലേ, ഡബ്ല്യു എ ഐ എസ്. എന്താണ് അതിൻ്റെ full form? Wechsler adult intelligence scale എന്നാണ് അല്ലേ. വെഷ്ലർ അഡൾട്ട് ഇൻ്റലിജൻസ് സ്കെയിലാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? ബുദ്ധിമാപനത്തിന് ഉപയോഗിക്കുന്നത്. എം എം പി ഐ എന്താണ്? എന്താണ്? വ്യക്തിമാപിനിയാണ് അല്ലേ. വ്യക്തിമാപിനി ഏതാണെന്ന് ചോദിച്ചാൽ അത് എം എം പി ഐ ആണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ഏഴാം ക്ലാസ്സിലെ ലീഡറാണ് വിദ്യ. ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി അവൾ നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കാനുള്ള കഴിവ്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള കഴിവ്, സഹകരണ മനോഭാവം, അനുതാപം എന്നീ കഴിവുകളും വിദ്യയ്ക്കുണ്ട്. വിദ്യയുടെ ഈ കഴിവുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എന്തിനെയാണ്? വൈകാരിക ബുദ്ധിയാണ് അല്ലേ. ഓപ്ഷൻ ബി വൈകാരിക ബുദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. വൈകാരിക ബുദ്ധി. മനസ്സിലായോ? അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ. സഹപാഠികളുടെ ചെറു സംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം? സഹപാഠികളുടെ ഒരു ചെറു സംഘം ഒരു പൊതു ഉദ്ദേശം മുൻനിർത്തി പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ വിശേഷിക്കാം? ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്കെല്ലാം അതാണെന്ന് തോന്നും അല്ലേ. ഉദ്ദേശാധിഷ്ഠിത പഠനമാണെന്ന് തോന്നും, ഗ്രൂപ്പ് പഠനമാണെന്ന് തോന്നും. പക്ഷേ ഏതാണ് ആൻസർ വരിക? സഹകരണാത്മക പഠനമാണ്. ഏതാണ്? സഹകരണാത്മക പഠനം. അപ്പോൾ ആ സംഘം അതിലെ കുട്ടികൾ പരസ്പരം സഹകരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക അല്ലേ. അപ്പോൾ അത് ഓർമ്മിച്ചാൽ മതി, സഹകരണാത്മക പഠനമാണ് ആൻസർ. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം ഏത്? വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം ഏതാണ്? സിമാറ്റ് ആണ് അല്ലേ. S I E M A T, SIEMAT ആണ് വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ചോദ്യം, മരങ്ങൾക്ക് ജീവികളെ പോലെ ചലനശേഷി കൈവന്നാൽ അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കും? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിൻ്റെ വികസനത്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ കൂടുതൽ അനുയോജ്യം? അപ്പോൾ നമ്മൾ കുട്ടിക്കൊരു ചോദ്യം കൊടുക്കുകയാണ് അല്ലേ. മരങ്ങൾക്ക് ജീവികളെ പോലെ ചലനശേഷി കൈവന്നാൽ അവരെന്തൊക്കെയാണ് ചെയ്യാന്ന് നമ്മളൊരു കുട്ടിക്കൊരു ചോദ്യം കൊടുത്താൽ അവൻ്റെ ഏത് വികസനമായിരിക്കും അവിടെ നടക്കുക? ഏതായിരിക്കും ഒന്ന് ഊഹിച്ച് പറഞ്ഞേ. ഏതാണ്? സർഗപരത അല്ലേ. സർഗപരത, സർഗസൃഷ്ടിയാണ് അവിടെ വികസിക്കുന്നത്. കുട്ടിയുടെ സർഗശേഷിയാണ് അവിടെ വികസിക്കുന്നത്. അതായത് അവന് എല്ലാം സൃഷ്ടിച്ച് ഉണ്ടാക്കി അവൻ എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് സർഗപരത. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ശാസ്ത്ര പഠനത്തിനായി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ശാസ്ത്ര പഠനത്തിനായി ഉപയോഗിക്കാവുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഏതാണ്? ഫെറ്റ് ആണ് അല്ലേ. ഓപ്ഷൻ സി ആണ് ആൻസർ, ഫെറ്റ്. അതൊന്ന് പഠിച്ചു വെക്കണം. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിച്ച് ഈ ചോദ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജന്മനാ അംഗവൈകല്യമുള്ള കുട്ടി നഴ്സറി ക്ലാസ്സിൽ പോയിരുന്നില്ല. അതിനാൽ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ മറ്റു കുട്ടികളെ പോലെ ഭാഷാശേഷി നേടാൻ അവന് കഴിഞ്ഞില്ല. വികസനത്തിലെ ഏത് തത്വവുമായി ഇതിനെ ബന്ധപ്പെടുത്താം? ഏതാണ് ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി ആണ് ആൻസർ അല്ലേ? വികാസ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വികാസ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ആ കുട്ടിക്ക് എന്ത് കിട്ടിയിട്ടില്ല? ആ നഴ്സറി സ്കൂളിൽ നിന്നുള്ള ഭാഷാ വികാസം അവനുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്ത് കഴിഞ്ഞില്ല? ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ മറ്റു കുട്ടികളുടെ അത്ര ഭാഷയിൽ വികാസം നേടാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ വികാസ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ആൻസർ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും കൃത്യമായി ഓർത്തെടുക്കുന്ന കുട്ടി ഏതുതരം ഓർമ്മയാണ് ഉപയോഗിക്കുന്നത്? ഏതാണ്? അർത്ഥപരമായ ഓർമ്മ അല്ലേ? ഓപ്ഷൻ ബി ആണ് ആൻസർ, അർത്ഥപരമായ ഓർമ്മ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? ഏതാണ്? സാങ്കേതിക സമീപനം, ബഹു ഇന്ദ്രിയ സമീപനം, വ്യക്തിഗത ബോധന സമീപനം, മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. ഏതാണ് ആൻസർ വരിക? മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം എന്നതാണ് ആൻസർ. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും മനസ്സിലാവുന്നത് വരെ കേട്ട് പഠിക്കുക. രണ്ട് മൂന്ന് ആവർത്തിയെങ്കിലും കേട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് പി എസ് സി ഇതിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കില്ല. അപ്പോൾ അടുത്ത മോക്ക് ടെസ്റ്റിൽ നമുക്ക് ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും നിങ്ങളോടൊപ്പം പഠിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത മോക്ക് ടെസ്റ്റിൽ വീണ്ടും കാണാം. അതുവരേക്കും thank.